ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വല്യച്ഛൻ മലയാണ് കേട്ടോ. അപ്പോൾ പാലയിൽ നിന്ന് നമ്മൾ ഈരാറ്റുപേട്ടയ്ക്ക് വരുമ്പോഴത്തേക്കും ഇടത് സൈഡ്, റോഡിൻ്റെ ഇടത് സൈഡിലായിട്ട് കാണുന്ന എൻട്രൻസിലൂടെ നടന്നു പോകുന്നവർക്ക് അങ്ങനെ പോവാട്ടോ ഈ വല്യച്ഛൻ മലയിൽ. അപ്പോൾ നമ്മുടെ അരുവിത്തറ സെൻറ്റ് ജോർജ് ഫെറോന പള്ളിയുടെ ഭാഗമായിട്ടുള്ള പള്ളി തന്നെയാണ് ഇതും, വല്യച്ഛൻ മല. അപ്പോൾ ഇത് കൊണ്ടൂര് മലയിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ നമുക്ക് കാൽനടയായിട്ട് പോകാനുള്ള ആരോഗ്യസ്ഥിതിയൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് മുകളിലോട്ട് പോയി സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോസൊക്കെ എടുത്തതാണ് കേട്ടോ. അവിടുന്ന് നേരെ റോഡ് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേന് ഇടത് സൈഡിലായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ടാവും. നമുക്കൊരു പ്രശ്നമില്ല, ബോർഡ് നോക്കി പോയാൽ മതി. പിന്നെ കുത്തനെ ഒരു കയറ്റമാണെന്നുള്ളതേ ഉള്ളൂ. ആ കയറ്റം കയറി നമ്മൾ ചെന്ന് നിൽക്കുന്നത് പള്ളിമുറ്റത്ത് തന്നെയാണ്. ഇവിടുത്തെ പ്രത്യേക ഒരു ആകർഷണമായിട്ട് നമുക്ക് തോന്നുന്നത് എന്താണെന്നറിയോ? ഇവിടെ വലിയ വലിയ കൂർത്ത പാറകൾ വെച്ചിട്ടാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ അവിടെ തറയിലും മറ്റും എല്ലാം പാകിയിരിക്കുന്നത് പാറകൾ തന്നെയാണ് കേട്ടോ. ഇവിടെയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് തിരുക്കല്ലറ ഗുഹയാണ് കേട്ടോ. അപ്പം നമുക്ക് ആ ഗുഹയിലെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പറ്റത്തില്ല, അവിടെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. ആ എൻട്രൻസും അതിൻ്റെ ബാക്ക് സൈഡ്, അപ്പുറത്തെ സൈഡിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും. അവിടെയും ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്, നമുക്ക് ആ ഗുഹയ്ക്കുള്ളിൽ പ്രവേശിക്കാൻ പറ്റത്തില്ല. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ആകർഷണമായ നൂറ്റി അറുപത്തേഴ് അടി ഉയരമുള്ള ഒരു കോൺക്രീറ്റ് കുരിശ് കേട്ടോ. അതാണ് ഈ പള്ളിയുടെ ഏറ്റവും വലിയ ആകർഷണമായിട്ട് പറയപ്പെടുന്നത്. പിന്നീട് ഞാൻ പറഞ്ഞില്ലേ, ആ പാറകളാണ് ഏറ്റവും സൗന്ദര്യം തോന്നിച്ചത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഈരാറ്റുപേട്ടയുടെ ഒരു സൈഡ് കാണാൻ പറ്റും കേട്ടോ. വളരെ മനോഹരമായ ഒരു വ്യൂ ആണത്. ഇവിടെ വരാൻ ഏറ്റവും അനുയോജ്യമായ സമയം സായാഹ്നം തന്നെയാണ്. അപ്പം ഇവിടെ നിന്ന് സൂര്യാസ്തമയമൊക്കെ കാണാം. അപ്പം ആ സമയത്തുള്ള ഒരു പിന്നെ വ്യൂ അത് ഭയങ്കര ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ തിരിച്ചിറങ്ങിപ്പോകുമ്പോഴൊക്കെ ഉള്ള ഒരു കാഴ്ചയും ഭയങ്കര ഭംഗിയാണ്. അത്രയും ഹൈറ്റിൽ നിന്ന് നമ്മൾ താഴോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ വളരെ ദൂരെ കാണുന്ന കാഴ്ച ഭയങ്കര ഭംഗിയാണ് കേട്ടോ.
നിലത്ത് ഉരുളൻ പാറകളാണ്. അപ്പം ഞാൻ ആ പാറകളിലൊക്കെ ചവിട്ടി ചവിട്ടി വളരെയധികം ശ്രദ്ധയോടുകൂടി താഴോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോഴും പള്ളിയുടെ പിന്നെ എൻട്രൻസിൽ തന്നെ വലത് സൈഡിലായിട്ട്, അപ്പം നമ്മൾ ഇറങ്ങി പോകുമ്പോൾ ഇടത് സൈഡിലായിട്ട് കേട്ടോ. അപ്പോൾ അവിടെ യേശുദേവനെ ക്രൂശിക്കുന്ന ഒരു രംഗമാണിതിപ്പോൾ കാണിച്ചിരിക്കുന്നത്. അപ്പം അവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നത് വായിച്ചപ്പം സ്നേഹത്തിൻ്റെയും സത്യസന്ധതയുടെയും സന്ദേശം ജനങ്ങളിലേക്ക് എത്തിച്ചപ്പം യേശുവിന് കിട്ടിയത് എന്ത്? ആ ഒരവസ്ഥ തന്നെയാണ് ഇപ്പോൾ എല്ലാ മനുഷ്യന്മാരും നേരിടുന്നത്. അപ്പം സത്യത്തിനൊന്നും യാതൊരു വിലയില്ല, ഒറ്റപ്പെട്ടു പോകത്തേ ഉള്ളൂ. പിന്നെ അവിടെ ഭയങ്കര പെരുന്തേൻ്റെ ഭയങ്കര സൗണ്ട് കേട്ട് ഞാനങ്ങനെ നോക്കുമായിരുന്നു അങ്ങോട്ട്. അപ്പോൾ പെരുന്തേനായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് മുന്നോട്ട് പോയി ഞാൻ ഏതാണ്ട് മേളിൽ നിന്ന് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുമായിരുന്നു ഈ വലിയൊരു ഭീമാകരമായ മത്സ്യത്തിൻ്റെ വായിലകപ്പെട്ട ഒരാൾ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ താഴെ ഈ സൈഡിൽ കൂടെ ഇറങ്ങി വന്ന് നോക്കിയത്. അപ്പോൾ ഇതിൻ്റെ പുരാണമോ ഐതിഹ്യമോ ഒന്നും ഇതിൻ്റെ കഥയോ ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ തിരിഞ്ഞ് ഞങ്ങൾ താഴോട്ടിറങ്ങി വരുമ്പോഴത്തേക്കും അവിടെ ചാമ്പയ്ക്ക കണ്ടു, ചാമ്പയ്ക്ക. അപ്പം നമ്മുടെ സ്വഭാവം അറിയാമല്ലോ, അതുകൊണ്ട് അതിൽ ചാടി പിടിച്ചു. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ, കാണാം.